അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് നല്ല സുഖമാണ്, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. അപ്പോൾ ഞാൻ ഇന്ന് രാവിലത്തെ പരിപാടിയായിട്ടാണ് ഇറങ്ങി തിരിച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കുക, എന്താ സാധാരണ ഉച്ചക്കത്തെ ചോറും കൂട്ടാൻ്റെ വീഡിയോസൊക്കെ ആണല്ലോ കാണിക്കാറുള്ളത്, എന്ത് പറ്റിയെന്ന്? ശരിയാണ് കേട്ടോ, ഞാൻ രാവിലത്തെ പരിപാടിക്ക് നിൽക്കലില്ല. അഥവാ നിന്നിട്ടുണ്ടെങ്കിൽ അന്ന് ജബ്രുവിനെ സ്കൂളിൽ ഞാൻ കൊണ്ടുണ്ടാക്കേണ്ടി വരും, എൻ്റെ വണ്ടിയൊക്കെ പോയിട്ടുണ്ടാവും. ഈ വീഡിയോസ് എടുക്കാന്നൊക്കെ പറയുന്ന കുറച്ച് മെനക്കെട്ട പരിപാടിയാണല്ലോ. അപ്പോൾ അതാ അടുപ്പൊക്കെ നന്നായിട്ട് കത്തുണ്ട്. നമുക്ക് ഇന്നെന്താ ഞാൻ വീഡിയോസിന് നിന്നതെന്ന് വെച്ചാൽ രാവിലത്തെ ഇന്ന് ഓൺലി ചോറും ഒരു ഇറച്ചിക്കൂട്ടാനും മാത്രമാണ് ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾ ചോദിക്കും രാവിലത്തെ ചായയും കടിയൊക്കെയൊന്ന്, അതൊരു പഴം പുഴുങ്ങിയതും മുട്ട പുഴുങ്ങിയതും പെട്ടെന്ന് പരിപാടി തീരുമല്ലോ. എന്താണെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് വിരുന്നുകാരൊക്കെ ഉണ്ടായിരുന്നു. ഓലും കോലും എല്ലാവരും വന്നവരൊക്കെ കയ്യിലൊക്കെ പഴം ഉണ്ടായിരുന്നു. അപ്പം അത് തീർക്കണമല്ലോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഒരു ഉറച്ച തീരുമാനമെടുത്ത് ഇന്ന് ചായക്ക് പഴം പുഴുങ്ങിയതും മുട്ട പുഴുങ്ങിയതും മതി, അതിൽ എന്ത് വന്നാലും കുഴപ്പമില്ലാന്ന്. കാരണം നമ്മൾ ശീ ഓരോരോ ശീലങ്ങളുണ്ടല്ലോ. നമ്മൾ രാവിലെ ചായ ദോശയും പത്തിരിയൊക്കെ തിന്നവർക്ക് ഈ പഴം പുഴുങ്ങിയതും മുട്ട പുഴുങ്ങിയതും മാത്രമൊക്കെ ആകുമ്പോൾ എന്തോ പോലെ. പക്ഷേ സംഭവം അത് മതി, അതന്നെ നമ്മളെ ശരീരത്തിന് മതി. പക്ഷെ അങ്ങനെയാണ്, അങ്ങനെ ആയിപ്പോയല്ലോ നമ്മൾ. അപ്പോൾ അതാ ഒരു മൈൽഡ് കറിയാണ് ഉണ്ടാക്കുന്നത്. ഇറച്ചിക്കറി എന്ന് പറയുന്നത് മൈൽഡ് കറി, മല്ലിയൊക്കെ ഇട്ടിട്ടുള്ള, കുറച്ചധികം മല്ലി ഇട്ടിട്ടുള്ളൊരു കറി, സിമ്പിൾ കൂട്ടാൻ എന്നൊക്കെ പറയില്ല, അതാണ് കേട്ടോ. ജബ്രു ഇന്നലെ സ്കൂൾ വിട്ട് വന്ന ആട് പറയുന്നുണ്ട്, ഉമ്മച്ചി എല്ലാ മക്കളും സ്കൂൾക്ക് ഇറച്ചി മീനൊക്കെ കൊണ്ടുവരുന്നുണ്ട്, ഉമ്മച്ചി എന്താ അതൊക്കെ തരാത്തത്, എല്ലാവരും കൊണ്ടുവരുന്നുണ്ട്, പ്രശ്നമൊന്നുമില്ലാന്ന്. അപ്പം ഞാൻ വിചാരിച്ചു പാവല്ലേ, ഓനക്ക് ഓന് സന്തോഷമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഇറച്ചി ഉണ്ടായിരുന്നു, അത് വെച്ചിട്ട് രാവിലെ ഒരു ഇറച്ചി കൂട്ടാനും ചോറുണ്ടാക്കി കൊടുത്തവന് ഹാപ്പി ആവല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ ഒരു ഉച്ചക്കത്തേക്ക് ഒരു ഉപ്പേരി മാത്രം ഉണ്ടാക്കിയ ഇന്നത്തെ പരിപാടിയും കഴിയല്ലതാ. നെബു എഴുന്നേറ്റ് വന്നാട് മുട്ട പുഴുങ്ങിയല്ലോട്ടാ വിളിക്കുന്നത്. മുട്ടേൻ്റെ ഫാനാണ് കേട്ടോ, വേറെ ഒന്നും എനിക്ക് വേണ്ട. അപ്പോൾ അതാ ജബ്രു കുളിച്ച് വന്നിട്ടുണ്ട്. ഓൻ്റെ കാര്യങ്ങൾ ഓനൊക്കെ നോക്കിക്കോളൂ കേട്ടോ. പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് കൂടെ നിന്നാൽ മതി. ഈ സമയം കൊണ്ട് നമ്മളെ ചോറ് ഇറച്ചിക്കൂട്ടാനും വെന്തിക്കണം കേട്ടോ. അടുപ്പത്താണെങ്കിലും പെട്ടെന്ന് വെന്തിക്കണം. നല്ലൊരു കറി കേട്ടോ, സിമ്പിൾ കറി. വറവിടുന്നൊന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് എല്ലാത്തിനും. രാവിലത്തെ ചായക്കടിക്കും കൂട്ടാൻ വേണമെങ്കിൽ ചോറിനും എല്ലാത്തിനും കൂട്ടാൻ പറ്റും നല്ലൊരു കറി കേട്ടോ. ഇന്ന് ജബ്രുവിന് ഭയങ്കര ഹാപ്പി ആയിരിക്കും. അപ്പോൾ അതാ സമയം എന്തൊക്കെ പറഞ്ഞാലും നേരം വൈകിക്കണം, അവൻ്റെ വണ്ടി വരാനായിക്കണം, എത്ര പരിപാടി കുറഞ്ഞെന്ന് പറഞ്ഞാലും. അപ്പോൾ അത് അടുപ്പത്തു നിന്ന് തന്നെ ഞാൻ ഇറക്കുന്നതിന് മുന്നേ തന്നെ കറിയൊക്കെ ആക്കുകയാണ് കേട്ടോ. കൈ പൊള്ളുന്നത് നല്ല ചൂടാണല്ലോ, തള്ള വൈബ് എന്നൊക്കെ പറയില്ല, ഒന്നും നോക്കുന്നില്ല. പിന്നെ അതാ അവൻ്റെ എല്ലാം സെറ്റാക്കിയ ചോറൊക്കെ വിളമ്പുകയാണ്. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, നമ്മളെ അടുപ്പിൻ്റെ തണ കുറച്ചൊരു വൃത്തിയായിക്കണില്ലേ. ഞാൻ കുറച്ച് പെയിൻറ്റ് ഉണ്ടായിരുന്നു, അതങ്ങോട്ട് വാരി പൂശിക്കണ്. കുറച്ച് കട്ട പിടിച്ച പെയിൻ്റ് ആണെങ്കിലും വാരി അങ്ങോട്ട് പൂശിക്കണം, ഒന്ന് വൃത്തിയായിട്ട് നിന്നോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെയൊക്കെയാണ്. അപ്പം ഞങ്ങൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്കും
ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ, സപ്പോർട്ടും ചെയ്യണേ.
ആ ആ
ഓക്കെ.
സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. ഇക്കാക്ക വരുമ്പോൾ ഇക്കാക്കല്ലേ.
മതി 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 മതി, ബാക്കി ഞാൻ പറയാം. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവരും ഓടി വരുമ്പോൾ ഞാനും പറയട്ടെ. അപ്പോൾ അവർക്കൊരു അവസരം കൊടുത്തതാണ്. കാരണം നമ്മൾ അടുപ്പിൻ്റെ തണയൊക്കെ ഉഷാറായിക്കില്ലേ.